അമ്മ അമ്മയുടെ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്തി.
ഉം.
ഏത് യൂണിറ്റാണിത്?
എൻ്റെ നന്മ കഫേ കുടുംബശ്രീയുടെ.
നന്മയാണ് അല്ലേ?
ആ ആ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി തന്നെ.
പത്തനംതിട്ട മുനിസിപ്പാലിറ്റി തന്നെയാണ് അല്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്?
മെയിനായിട്ട് ഉണ്ടാക്കുന്നത് അച്ചാറ്, പിന്നെ ചുക്ക് കാപ്പിയുടെ പൊടി, പിന്നെ ചായ, ചായ ഉണ്ട്, പിന്നെ ചുക്ക് കാപ്പി വെച്ച് ചുക്ക് കാപ്പിയുണ്ട്.
ശരി, ഉണ്ടല്ലേ? കൊണ്ട് ഉണ്ടല്ലേ?
ആ ആവി പുഴുങ്ങിയ സാധനങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
ആ നാര
നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളിത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് സ്റ്റാളുകൾ വല്ലതും ഉണ്ടോ?
സ്റ്റാളുകൾ എനിക്ക് കടയുണ്ട്, കുടുംബശ്രീയുടെ കടയുണ്ട്. നമ്മുടെ പോസ്റ്റ് ഓഫീസിൻ്റെ പിറകെ ബസ് സ്റ്റോപ്പിൻ്റെ ടൗൺ ടൗൺ ഹാളിൻ്റെ പാർക്കിൻ്റെ അകത്ത് പാർക്കിൻ്റെ അകത്ത്
അതായത് ടൗൺ ഹാളിൻ്റെ സൈഡ്, പാർക്കിൻ്റെ പാർക്കിൻ്റെ ഫ്രണ്ടിൽ. ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഈ കാണിച്ചിരിക്കുന്ന എന്ത് ഐറ്റവും നമുക്ക് അവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റും?
വാങ്ങിക്കാം, എല്ലാം വാങ്ങിക്കാൻ കിട്ടും.
ഓക്കെ ഓക്കെ,
ഓരോരുത്തർ വരുന്നുണ്ട് ചോദിച്ച്. ആ ചുക്ക് കാപ്പി ചോദിച്ച് ഇല്ലെങ്കിലും വെച്ച് കുടിച്ചിട്ടേ പോകത്തുള്ളൂ ചിലരൊക്കെ.
എത്തുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി.
ആ കാപ്പി, ചുക്ക് കാപ്പി
അപ്പോൾ ഈ കാണിക്കുന്ന pickles അതെല്ലാം നമുക്ക് അവിടെ വാങ്ങിക്കാൻ കിട്ടും
ആ എല്ലാം വാങ്ങിക്കാൻ കിട്ടും. എല്ലാം എൻ്റെ കടയിലുണ്ട്.
ഉണ്ടല്ലേ?
ആ കടയിൽ സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട്. ഇപ്പൊ കുറച്ച് മാത്രമേ ഇവിടെ കൊണ്ടുവന്നുള്ളൂ.
ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ.
ആ കൊണ്ടുവന്നുള്ളൂ.
അല്ലാത്തപ്പോൾ നമുക്ക് ഫുൾ ടൈം അവിടെ അവിടെ അവൈലബിൾ ആണ്.
അവിടെ ഉണ്ട്, അവിടെ അവിടെ
അതായത് പത്തനംതിട്ട മെയിൻ പോസ്റ്റ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റ്, ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ, ബസ് സ്റ്റോപ്പിനോട് ചേർന്ന്.
ഓപ്പോസിറ്റ് കുട്ടികളുടെ ചിൽഡ്രൻ പാർക്കിൻ്റെ അകത്ത്.
ആ അതെ, ഓക്കെ. നമ്മൾ ഈ കാണിക്കുന്ന pickles അതൊക്കെ ആളുകൾക്ക് ഇപ്പം വെളിയിൽ നിന്നൊക്കെ ആളുകൾ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് അയച്ചു കൊടുക്കുമോ?
ആ ആ വാങ്ങിച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാവരും വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആളുകൾ വന്ന് കൊണ്ടുപോകുന്നുണ്ട്
ആളുകൾ വന്ന് കൊണ്ടുപോകുന്ന നല്ല അച്ചാറുകളാ എന്നും പറഞ്ഞ് എല്ലാവരും വരുന്നുണ്ട്.
ആന്നല്ലേ? ആ, അവർക്കൊക്കെ പിന്നീട് നമുക്ക് ഒരു തവണ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നീട് അയച്ചു കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലേ?
ആ കൊടുക്കാം, ആ കൊടുക്കാം.
ശരി.